അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളിൽ വലിയ ഒരു വിഭാഗം ആളുകൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള, ഗൗരവം കാണാതെ പോയിട്ടുള്ള ഒരു വിഷയത്തെ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്തു അത്തൗബയിലെ 24-ാമത്തെ ആയത്തിൽ ഇക്കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് പറയുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഖുൽ, നബിയെ പറയുക, ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും, നിങ്ങളുടെ പിതാക്കൾ അഥവാ മാതാപിതാക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾ കൂടപ്പിറപ്പുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇണകൾ ഭാര്യാഭർത്താക്കന്മാർ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരായ നിങ്ങൾ ഇടപഴകുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും, അതേപോലെ തന്നെ വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ വ മസാകിനു തർദൗനഹ, നിങ്ങൾ സമ്പാദിക്കുന്ന നിങ്ങളുടെ ധനം നഷ്ടം സംഭവിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടം, അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ വീട്, ഇതൊക്കെ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വ ജിഹാദിൻ ഫീ സബീലി, അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമത്തെക്കാളും ഈ പറയപ്പെട്ട 8 കാര്യങ്ങളോടാണ് നിങ്ങൾക്ക് സ്നേഹമെങ്കിൽ, താൽപ്പര്യമെങ്കിൽ, ഫതറബ്ബസൂ, നിങ്ങൾ കാത്തിരുന്നുകൊള്ളൂ, ഹത്താ യഅ്തിയല്ലാഹു ബി അംരിഹി, അള്ളാഹു അവൻ്റെ കൽപ്പനയുമായി, അഥവാ അദാബിൻ്റെ, ശിക്ഷയുടെ, പരീക്ഷണത്തിൻ്റെ ഖദറുമായി, ഖളാഉമായി, അമ്രുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നതിനെ നിങ്ങൾ കാത്തിരുന്നുകൊള്ളൂ. വല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, അധർമ്മകാരികളായ ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗത്തിലാക്കുകയില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ദുനിയാവിലെ മനുഷ്യർ ഇഷ്ടപ്പെടുന്ന, മനുഷ്യർ സ്നേഹിക്കുന്ന 8 കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണി പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മാതാപിതാക്കൾ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളോടുള്ള സ്നേഹം വളരെ കടുത്തതാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മാതാപിതാക്കളോടുള്ള സ്നേഹത്തേക്കാൾ അള്ളാഹുവിനോടും റസൂലിനോടും ദീനനുസരിച്ച് ജീവിക്കുന്നതിനോടും നിങ്ങൾക്ക് മഹബത്തുണ്ടാകണം. അതേപോലെ തന്നെ സന്താനങ്ങളാണ് പിന്നെ പറയുന്നത്. വാബ്നാഉക്കും, സന്താനങ്ങൾ, മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്, നാം അവർക്ക് എല്ലാം നൽകാൻ തയ്യാറാണ്. പക്ഷേ ആ മക്കളുടെ ഇഷ്ടത്തെക്കാളും മക്കളോടുള്ള ഇഷ്ടത്തെക്കാളും അള്ളാഹുവിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കേണ്ടതുണ്ട്. അതേപോലെ ഇഖ്വാനുക്കും, സഹോദരങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങളുടെ ഇണകൾ, വ അസ്വാജുക്കും, ഇണകളെക്കുറിച്ച് പറഞ്ഞു. വ അഷീറത്തുക്കും, അഷീറത്ത് എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധമുള്ളവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ആ വാക്ക് ഉപയോഗിക്കാമെന്നാണ്. നമ്മൾ ഇടപഴകുന്ന നമുക്കിഷ്ടപ്പെട്ട ആളുകളൊക്കെ. ഈ 5 കാര്യങ്ങൾ ബന്ധങ്ങളുമായി ഉള്ളതാണ്. പിന്നെ പറയുന്ന മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഇഷ്ടങ്ങളായ 3 കാര്യങ്ങൾ. ഒന്ന്, ധനം. ധനത്തോട് മനുഷ്യന് വളരെ വലിയ ഇഷ്ടമാണ്. അതിനുവേണ്ടിയാണ് അവൻ അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്. പക്ഷേ ആ ധനത്തോടുള്ള സ്നേഹത്തേക്കാൾ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടണം. അതേപോലെ തന്നെ കച്ചവടം, ബിസിനസ് മനുഷ്യന് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്നാണ്. കാരണം അത് സമ്പത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. മൂന്നാമത്തത് വ മസാക്കിനു തർദൗനഹ, നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ വീടുകൾ, നമ്മൾ ജനിച്ച നാട്, പ്രദേശങ്ങൾ, ഇതിനോടെല്ലാമുള്ള ഇഷ്ടം മനുഷ്യർക്ക് വളരെ കടുത്തതാണ്. പക്ഷേ അതിനോടുള്ള ഇഷ്ടങ്ങളെക്കാളൊക്കെ അള്ളാഹുവിനോടും റസൂലിനോടും അഥവാ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നതിനോട്. അതുകൊണ്ടാണ് വ ജിഹാദിൻ ഫി സബീലിഹി എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, കഠിനമായ പരിശ്രമം, അധ്വാനം, അതിനോടായിരിക്കണം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ ഈ വചനങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെടാനുള്ള പശ്ചാത്തലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മദീനയിലേക്ക് ഹിജ്റ പോവാതെ വിശ്വാസം സ്വീകരിച്ചു. പക്ഷേ കുടുംബങ്ങളെ വിട്ടും സ്വത്ത് വിട്ടും ഹിജ്റ പോവാൻ തയ്യാറാവാതെ നിന്ന ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ നാടിനെയാണോ സ്നേഹിക്കുന്നത്, സമ്പത്തിനെയാണോ സ്നേഹിക്കുന്നത്, കുടുംബങ്ങളെയാണോ സ്നേഹിക്കുന്നത്? എന്നാൽ അതിനേക്കാളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവേണ്ടത് അള്ളാഹുവിനോടാണ്, റസൂലിനോടാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനോടാണ്, ഹിജ്റയോടാണ്. അതിനോടൊക്കെയാണ് നിങ്ങൾക്ക് സ്നേഹമുണ്ടാവേണ്ടത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഈ പറയപ്പെട്ട 8 കാര്യങ്ങളോടുള്ള സ്നേഹമാണ് നിങ്ങൾക്ക് ദീനനുസരിച്ച് ജീവിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള കഠിനമായ സ്നേഹത്തേക്കാൾ നിങ്ങൾക്കിഷ്ടം ഈ പറയപ്പെട്ട കാര്യങ്ങളോടാണെങ്കിൽ, ഇനി പറയാൻ പോകുന്ന വിഷയങ്ങളെല്ലാം ഗൗരവമുള്ളതാണ്. അതിൽ 3 കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പ്രിയപ്പെട്ടവരെ. അതിലൊന്ന്, ഫതറബ്ബസൂ ഹത്താ യഅ്തിയല്ലാഹു ബി അംരിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കൽപ്പനയുമായി വരുന്നതിനെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന, അദാബിന് കാരണമായി തീരുന്ന, ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു പിടികൂടാൻ മാത്രം ഗൗരവമുള്ള വിഷയമാണത്. അങ്ങനെ സ്വത്തിനു വേണ്ടി, സമ്പത്തിനു വേണ്ടി, സന്താനങ്ങൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടിയൊക്കെ പ്രവാചകനോടുള്ള മഹബത്ത് നമ്മൾ മാറ്റിവെച്ചാൽ, അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുവിനുള്ള അനുസരണവും നമ്മൾ മാറ്റിവെച്ചാൽ കഠിനമായ ശിക്ഷക്കത് കാരണമായി തീരും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, ഫാസിഖീങ്ങളായ ആളുകളെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല എന്നാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇങ്ങനെ ചെയ്യുന്നവർ ഫാസിഖീങ്ങളാണ് എന്ന് അള്ളാഹു തീർത്തു പറയുന്നു. ഇത് കഠിനമായൊരു താക്കീതാണ്. അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും ദുനിയാവിൻ്റെ വിഭവങ്ങളോട് നമുക്കിഷ്ടം തോന്നിയാൽ, ഖുർആനും സുന്നത്തും ഒരു വഴിക്ക് നിൽക്കുമ്പോൾ അത് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് എതിരാണെങ്കിൽ നമ്മളതിനെ മാറ്റിവെച്ച് നമ്മുടെ ഇഷ്ടങ്ങൾക്കും കുടുംബത്തിൻ്റെ ഇഷ്ടങ്ങൾക്കും പരിഗണന കൊടുക്കുകയാണെങ്കിൽ അവരിൽ ഫിസ്ഖുണ്ട്, അധർമ്മമുണ്ട്. അതിൻ്റെ തോതനുസരിച്ച് ആ ഫിസ്ഖിൽ, ആ അധർമ്മത്തിൽ വർധനവുണ്ടാകും. അതുകൊണ്ടാണ് അത്തരം ആളുകളെ അള്ളാഹു ഫാസിഖീങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ വിശ്വാസികളാണെങ്കിൽ പോലും അവരിൽ അധർമ്മമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. മാത്രമല്ല അവിടെ ലാ യഹ്ദി, അള്ളാഹു അവർക്ക് മാർഗദർശനം നൽകുകയില്ല എന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ ശരിയായൊരു വഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള തൗഫീഖ് അവർക്ക് അള്ളാഹു നൽകുകയില്ല. ആ തൗഫീഖ് അവർക്ക് തടയപ്പെടും. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, അപ്രകാരം ചെയ്യൽ വലിയ അധർമ്മമാണ്. രണ്ടാമത്തത്, അള്ളാഹു അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുകയില്ല. ഇത് ആഖിറത്തിൽ നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കും. മൂന്നാമത്തത് ഫതറബ്ബസു ഹത്താ യഅ്തി അല്ലാഹു ബി അംരി, അത് ഈ ദുനിയാവിൽ നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷയെ കാത്തിരുന്നോളാനാണ് പറയുന്നത്. അപ്പോൾ ദുനിയാവിൽ ശിക്ഷ, പരലോകത്ത് വിജയം നമുക്ക് നേടിത്തരുന്ന ഹിദായത്ത് തടയപ്പെടൽ, ഫാസിഖീങ്ങളെന്ന പേരും. അപ്പോൾ വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കണം. അത് വാജിബായ ഫർളായ സ്നേഹമാണ്. പലരും കരുതിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഇഷ്ടം എന്നൊക്കെ പറയുന്നത് അത് സുന്നത്തായ മുസ്തഹബായ ഒരു നല്ലതാണ് എന്നേ അവർ കരുതിയിട്ടുള്ളൂ. എന്നാൽ അത് വാജിബാണ് എന്ന് മാത്രമല്ല, അത് ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചാണ്. കാരണം ഉലമാക്കൾ പറയുന്നത് കഠിനമായ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീത് വാജിബുകൾ ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ സ്വന്തം കുടുംബങ്ങളെക്കാളും ധനത്തെക്കാളും കച്ചവടത്തെക്കാളും എല്ലാം വീടിനേക്കാളും എല്ലാം നമുക്ക് ഇഷ്ടമുണ്ടാകേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിനോടാണ്, അള്ളാഹുവിനോടാണ്. ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഇഷ്ടത്തിൻ്റെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം ചേർത്ത് പറഞ്ഞത്. അതാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ഇഷ്ടം. എന്തുകൊണ്ടാണത് ചേർത്ത് പറഞ്ഞത്? കാരണം അള്ളാഹുവിൻ്റെ ഇഷ്ടം എന്താണ്, അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ മുബല്ലിഗായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നതിലൂടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടാകുമ്പോഴാണ് നമുക്ക് റസൂലുള്ളയെയും സ്നേഹിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ആ രണ്ട് മഹബത്തിനെ ചേർത്ത് പറഞ്ഞത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നതിലൂടെ ഒരാൾ അള്ളാഹുവിനെയാണ് യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത്. അപ്പോൾ ആ മഹബത്ത് പരസ്പരം പൂരകമായി നിലകൊള്ളുന്നതാണ്. വിശ്വാസികളുടെ മനസ്സിൽ അള്ളാഹുവിനോടും റസൂലിനോടും അത്രമാത്രം കഠിനമായ സ്നേഹമുണ്ടാകണം. അവർക്കാണ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫാസിഖീങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ, സന്മാർഗത്തിനുള്ള തൗഫീഖ് തടയപ്പെടാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ ലഭിക്കാതിരിക്കാൻ ഈ പറയപ്പെട്ട 8 കാര്യങ്ങളെക്കാളും അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ഇഷ്ടവും അവരെ പിൻപറ്റിക്കൊണ്ടുള്ള ജീവിതവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമം ചെയ്തുകൊണ്ടും ജീവിക്കുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.